സാന്ത്വനത്തിന്റെ പുതിയൊരു പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യന് വേണ്ടി ബാലന്റെ മനസ്സിലെ ഇഷ്ടങ്ങളൊക്കെ എന്തായാലും ഗോമതിനോടുള്ള ഇഷ്ടം മറച്ചു വെച്ചിട്ടാണ് മക്കളുടെ മുന്നിൽ അഭിനയിച്ചത്. അതെന്തായാലും ഇനി പുറത്ത് വരണം. ഗോമതിനെ വിളിക്കുന്നു ആര്യന് വേണ്ടി. എന്തായാലും നമ്മുടെ ബാലൻ ഗോമതിനെ വിളിച്ചിട്ട് പോയതിന് പ്രധാന കാരണം ഗോമതി തന്നെയാണ്. കൃഷ്ണമംഗലത്താരെ ചതിച്ച് എന്തായാലും ഗോമതിനെ ബാലൻ സ്നേഹിച്ചിരുന്നു. പക്ഷേ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. അത് ഗോമതിയുടെ വാശി കൊണ്ടും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പേടിച്ചിട്ട് നമ്മുടെ ബാലൻ ഗോമതിനെ കൊണ്ടുപോയത്. ആ വൈരാഗ്യമാണ് സഹോദരന്മാർക്ക് ഇപ്പോഴും ഉള്ളത്. കുടുംബം നശിപ്പിച്ചു, മാനം നശിപ്പിച്ചു, അഭിമാനം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നലൊക്കെ വന്നത്. അങ്ങനെ നമ്മുടെ ആര്യന് വേണ്ടിയിട്ട് ആര്യൻ സ്വന്തം അച്ഛനെയും മറ്റെല്ലാവരേക്കാളും കൂടുതൽ ഗോമതിയെ സ്നേഹിക്കുന്നു എന്ന് ആര്യനും നമ്മുടെ ബാലനും മനസ്സിലായി. പുറത്തെല്ലാവരും നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും എന്റെ അമ്മ എവിടെയെന്നാണ് ചോദിച്ചത്. അമ്മ വന്നില്ലേന്ന് ചോദിച്ചു. അങ്ങനെ ഇനി ആര്യന്റെ മുന്നിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തന്റെ കൂടെ ഗോമതി ഉണ്ടാവണം എന്ന് ബാലൻ തീരുമാനിക്കുന്നു. അങ്ങനെ കൃഷ്ണമംഗലത്ത് ചെന്ന് വിളിക്കുന്നത്. സഹോദരിമാരെ നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ ഓടിച്ചെന്നെങ്കിലും കൂടി അവിടെ എന്തായാലും ആര് ചെന്ന് വിളിച്ചിട്ടും ഗോമതി ഇറങ്ങി വരുന്നുണ്ടായിരുന്നില്ല. അലോകിൽ നിന്ന് എങ്ങനെയെങ്കിലും അനുശ്രീനെ രക്ഷിക്കാൻ അവിടെ തന്നെ വേണം എന്നുള്ളൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ബാലൻ. കരഞ്ഞ് വിളിച്ചു മാപ്പ് പറഞ്ഞിട്ടൊന്നും ഗോമതി പോകാൻ കൂട്ടാക്കില്ല. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാവും സഹോദരന്മാർക്ക്. നിങ്ങൾ വിളിച്ചാലും എന്റെ സഹോദരി വരില്ലടാ എന്നിങ്ങനെ അച്യുതൻ ദേഷ്യത്തോടെ പറയുന്നു. പക്ഷെ അതൊന്നും ബാലൻ കാര്യമാക്കണില്ല. അങ്ങനെ ബാലൻ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതിൽ ഒരർത്ഥമില്ല, ഇനി വിളിച്ചാലും വരില്ല എന്ന് മീനാക്ഷിക്ക് തോന്നുന്നു. അങ്ങനെ ഇനി മീനാക്ഷി ഉറക്കനെ ദേഷ്യപ്പെട്ട് വിളിച്ചറിയുന്നു, അമ്മ അവിടെ നിന്നോ, സ്വന്തം മകൻ ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടക്കണ്, അമ്മനെ കാണണമെന്ന് അവന്റെ ആഗ്രഹമെന്ന് പറഞ്ഞതോടുകൂടി ഗോമതി ആകെ തകർന്നു പോകണം. അതും ആര്യൻ എന്ന് വിളിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഗോമതിക്ക് സത്യം മനസ്സിലായി, ആ വെറുതെ വന്നതല്ല, തന്റെ ആര്യന് തന്നെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ട് ആര്യന് വേണ്ടിയിട്ടാണ് ഇത്രയും അനുഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും പിന്നെ അവിടെ ഗോമതിക്ക് പിടിച്ചേക്കാൻ പറ്റിയില്ല. മോളുടെ ജീവിതവും മറ്റെല്ലാം മറന്ന് ഗോമതി ഇറങ്ങി ഓടണ്. ആ സഹോദരന്മാരങ്ങനെ വട്ടം പിടിക്കുന്നുണ്ട് ഗോമതിനെ. പക്ഷേ ഗോമതി കുതിറി വിട്ട് വിട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പോയി നമ്മുടെ ബാലനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആര്യൻ എന്ത് പറ്റി ബാലേട്ടാ, എന്റെ ആര്യൻ എന്താ പറ്റിയത്, എനിക്ക് ആര്യനെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഗോമതി വാശി പിടിക്കുന്നു. അങ്ങനെ മിത്രയും മീനാക്ഷിക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇത്ര ദിവസം കൊണ്ട് ദേവമംഗലം നശിച്ച്, അതായത് എല്ലാവരും വിഷമത്തിലായിട്ടിരിക്കുന്ന സമയമായിരുന്നു. ഇനി എന്തായാലും ആര്യനും കൂടെ രക്ഷപ്പെട്ട നമ്മുടെ ദേവമംഗലത്ത് പഴയതുപോലെ തന്നെ സന്തോഷം വരും. ഇനി നമ്മുടെ ഗോമതിയും ബാലനും ഒരുപാട് കൂടുതൽ സ്നേഹിക്കുന്നു ചെയ്യുക. എന്തായാലും ബാലൻ നമ്മുടെ ഗോമതിനെ നേരെ ആര്യന്റെ മുന്നിലേക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നിന്റെ അമ്മ, നിന്റെ അമ്മ പോയി അന്ന് തുടങ്ങി നീ നിന്റെ അമ്മയ്ക്ക് വേണ്ടി കരയുന്നതല്ലേ, ഒരു പക്ഷേ ഈ ആക്സിഡൻറ്റ് പോലും പറ്റിയത് നീ നിന്റെ അമ്മനെ ആലോചിച്ചുകൊണ്ട് തന്നെയായിരിക്കും. അതെനിക്ക് മനസ്സിലായി. ഈ ലോകത്ത് നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്റെ അമ്മനെയാണെന്നും എനിക്കിതോടുകൂടി മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ ഗോമതിനെ നീക്കി നിർത്തി കൊടുക്കുന്നുണ്ട്. ഗോമതിക്കാണെങ്കിൽ ആര്യനെ കണ്ടപ്പോൾ ഇങ്ങനെ പൊട്ടിക്കരയുന്നതായിട്ടാണ് കാണിക്കുന്നത്.